റോഡ് സുരക്ഷാ വാരാചരണത്തോടനുബന്ധിച്ച് ജില്ലാ ആർടിഒ എൻഫോഴ്സ്മെന്റും അമ്പലവയൽ Government Vocational Higher Secondary School Students Police കേഡറ്റ്സും സംയുക്തമായി അമ്പലവയൽ ടൗണിൽ വാഹന പരിശോധന നടത്തി. പരിശോധനയിൽ മോട്ടോർ വാഹന നിയമങ്ങൾ പാലിച്ചവർക്ക് മിഠായി വിതരണം ചെയ്തു. അമ്പലവയൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശം നിരവധി വാഹനങ്ങളാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സും ജില്ലാ ആർടിഒ എൻഫോഴ്സ്മെന്റും സംയുക്തമായി പരിശോധിച്ചത്. നിയമങ്ങൾ പാലിക്കാതെ വന്നവർക്ക് കുട്ടികൾ റോഡ് സുരക്ഷയുടെ ആവശ്യകത പറഞ്ഞുകൊടുക്കുകയും കൃത്യമായി ട്രാഫിക് നിയമങ്ങൾ പാലിച്ചവർക്ക് കുട്ടികൾ മധുരം നൽകുകയും ചെയ്തു. 15-ഓളം വിദ്യാർത്ഥികൾ പരിശോധനയിൽ പങ്കെടുത്തു.
റോഡ് സുരക്ഷയോട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അമ്പലവയൽ ജിഎസ്എസിലെ എസ്പിസി വിദ്യാർത്ഥികളും ബത്തേരി ആർടിഒ എൻഫോഴ്സ്മെൻറ്റിലെ സുൽത്താൻ ബത്തേരി താലൂക്ക് ചാർജ് വഹിക്കുന്ന ഞങ്ങളും കൂടിയിട്ട് നിയമം പാലിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഹെൽമെറ്റ് ധരിക്കുന്നവർക്ക്, സീറ്റ് ബെൽറ്റ് ധരിച്ച് വാഹനം ഓട്ടുന്നവർക്ക് ഒരു മധുരം, സാധാരണയായിട്ട് ഇത് അവർക്കൊരു മധുരവും അല്ലാതെ വരുന്നവർക്ക് സാധാരണയായിട്ട് ഞങ്ങൾ ഫൈനാണ് കൊടുക്കാറ്. അതിന് ഉപരി അതിന് ആ ഫൈൻ കൊടുക്കാതെ ഇപ്രാവശ്യം ഞങ്ങൾ അവർക്ക് നല്ലൊരു ഉപദേശവും അതിന്റെ കൂടെ ഒരു മധുരവും.
വയനാട് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് എംവിഐ സൈതലവിക്കുട്ടി, വയനാട് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് എംവിഐ സൈതലവിക്കുട്ടി, എഎംവിഐമാരായ സുനീഷ് M, Sumesh, driver Subhash, community police officer Shabina E K, additional community police officer Thomas Mathew എന്നിവർ സൗഹൃദ വാഹന പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Ambalavayal.